കുഞ്ഞുവേ കുഞ്ഞുവേ, നമ്മളെവിടെയാന്ന് വന്നേക്കണ കുഞ്ഞു? കുഞ്ഞുവിനെയും കൂട്ടി നമ്മൾ ഇലവീഴാ പൂഞ്ചിറ കാണാൻ വേണ്ടി വന്നതാണ്. കുഞ്ഞിനൊരു നിക്കറേക്ക് ഇടിയിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും കുഞ്ഞിന് തണുത്തിട്ടാണെങ്കിൽ കുഞ്ഞിന് പുറത്തിറക്കാൻ പറ്റുന്നില്ല, നല്ല തണുപ്പ്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന കുഞ്ഞിൻ്റെ മമ്മിക്കുട്ടി ചൂട് മാറ്റാനായിട്ട്, അല്ല തണുപ്പ് മാറ്റാനായിട്ട് ഇതൊരു ചൂട് മാഗി കഴിക്കാൻ പോയിട്ടുണ്ട്. കുറേ നേരമായിട്ട് വെട്ട് കേക്കിൻ്റെ പുറകെയായിരുന്നു. ഒന്ന് രണ്ട് വെട്ട് കേക്ക് ആയിട്ടുണ്ട്. ആഹാ, ഇവിടുന്ന് ദിവ്യ സൈഡിൽ കൂടെ നോക്കിയൊന്ന് കാണട്ടെ. അവിടുത്തെ നല്ല ചൂട് ബുൾസയും മാഗിയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കണു. കുഞ്ഞുഞ്ഞെ, കുഞ്ഞുഞ്ഞിന് വേണോ മാഗി? കുഞ്ഞുഞ്ഞിന് വേണോ മാഗി? മാഗി വേണോ? മാഗി വേണോ? ആ, കുഞ്ഞിന് മാഗി വേണോ? നീ മടത്തിൽ പോകണോന്നേ? ഇത്രയും ക്യൂട്ട് പിള്ളേരൊക്കെ മടത്തിലെടുക്കുമോ? അവിടെ നിന്നുണ്ട്, അവിടെ നിന്നുണ്ട്. തണുപ്പ് തണുപ്പ്. ഓ, കാറ്റ് വരും, കാറ്റ് കാറ്റ് വരും, കാറ്റ് കാറ്റ്. മഴ പെയ്യുമെന്നേ? കുഞ്ഞുഞ്ഞിട്ട് തണുപ്പ് മാറിയോ? ഏയ് ഓ, കുഞ്ഞുഞ്ഞിനെ പൊച്ചു പൊച്ചു. ആ, അന്നേരം ടിഷ്യൂ പേപ്പറും കാണുന്നേരം ഉള്ള ഏറ്റവും വലിയ വിനോദം, പിള്ളേരുടെയൊക്കെ ഏറ്റവും വലിയ വിനോദങ്ങളിലാണ് ഇപ്പോൾ ഓരോ ടിഷ്യൂ എടുത്ത് ഇങ്ങനെ പറക്കിയെടുത്തോണ്ടിരിക്കുക അല്ലേ? ഒളിപ്പിച്ച് വെച്ചു, ഒളിപ്പിച്ച് വെച്ചു. അതിനെ കുഞ്ഞുഞ്ഞു ഒച്ച കേൾക്കണേ, ഏ അതിനെ ഒച്ച കേൾക്കണേ. To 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 to. എന്നാന്ന് ഒച്ച കേൾക്കണേ? പല്ലൊന്ന് കാണിച്ച്, നിൻ്റെ കുഞ്ഞുഞ്ഞിൻ്റെ പല്ല് കാണിച്ച്. പല്ല് കാണിക്കാൻ പറയുമ്പോൾ നാക്ക് കിട്ടും. പല്ല് കാണിച്ച്, പല്ലൊന്ന് കാണിച്ച്, പല്ലൊന്ന് കാണിച്ച് ഞൂഞ്ഞു, പല്ല് കാണിച്ച് ഞൂഞ്ഞു, ഞൂഞ്ഞുവിൻ്റെ പല്ലൊന്ന് കാണട്ടെ. ആഹാ, നീ ഇത് കണ്ടുപിടിച്ചോ? നിന്നെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചല്ലേ? ആ, അയ്യോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചാട്ടോ. വീണ്ടും ഒളിപ്പിച്ചു. പല്ല് കാണിച്ച് ഈ ആ ആ ആ ആ പല്ല് കണ്ടേ, മൂന്ന് പല്ല് വന്നിട്ടുണ്ട്. കുഞ്ഞുഞ്ഞയ്ക്ക് മൂന്ന് പല്ല് വന്നിട്ടുണ്ട്. വാവേ, മൂന്ന് പല്ല് കുഞ്ഞുഞ്ഞ്, മൂന്ന് പല്ല്, മൂന്ന് മൂന്ന് കീരിപ്പല്ല് വന്നു, കീരിപ്പല്ല് അല്ലേ? മൂന്ന് കീരിപ്പല്ല് വന്നു ഞങ്ങൾക്ക്, കീരിപ്പല്ല്. ഇത്ര നേരം എന്നെ ഉറക്കമായിരുന്നു വാവാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോസ് വെച്ച് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത അടുത്ത എപ്പിസോഡിൽ കാണാം. Bye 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 bye. ബിസിയാണ്. ആഹാ, അവിടെ തന്നെ വെച്ചേട്ടെ. Bye bye.